ഹായ്, ഇന്ന് പറയുന്നത് ലോക്കർ എന്ന എൻ്റെ ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്. ലോക്കർ എൻ്റെ യൂട്യൂബ് ചാനലായ Hibon Chacko അതിൽ അവൈലബിളാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം, കണ്ടിട്ടുള്ളവരാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കാഴ്ച പുതുക്കാം. അപ്പോൾ ലോക്കറിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ലോക്കർ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷോർട്ട് ഫിലിമാണ്. ഒരു ത്രില്ലറാണ് അതിൻ്റെ ജോണർ വരുന്നത്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഒരു കാരണത്തെ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പറയുകയാണ്. അത് മൂന്നിനും ഒരേ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഒന്നാമതായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം സിനിമയുടെ ഒരു ഭാവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ കിട്ടിയതാണ്. പലതരത്തിലും പല രൂപത്തിലും പല ഭാവത്തിലും പല സിനിമകളും ഇനി ഭാവിയിൽ വരാം. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള സിനിമകളെ പോലെയല്ല ഇനിയുള്ള സിനിമകൾ വരാനിരിക്കുന്നത്. ഇപ്പോൾ സിനിമയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് ഉണ്ടായതാണത്. പിന്നെ അതേ അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാകുന്നത് തന്നെയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് അതിൻ്റെ പറ്റിയ ടോണെന്ന് ഉറപ്പിക്കാനും സാധിച്ചു. പിന്നെ മൂന്നാമതായിട്ട്, മൂന്നാമതെന്നല്ല, ഇതിനോട് ചേർന്ന് വരുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഒരു പ്രേക്ഷകൻ ഈ ഷോർട്ട് ഫിലിം കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ആകുന്നതാണ് അതിൻ്റെ ത്രില്ല്. ഒരു ത്രില്ല് ഈ ഷോർട്ട് ഫിലിം ഒരു ഈ ഷോർട്ട് ഫിലിം കാണുന്നതിലൂടെ ഒരു ത്രില്ല് ലഭിക്കാൻ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുന്നത് തന്നെയാണ് നല്ലതെന്നുള്ള ഒരു ബോധ്യം കൂടി വന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ short film black and white ആയിട്ട് ചെയ്യുവാൻ കാര്യം. വളരെ ഭംഗിയായിരിക്കുന്നു എന്ന് എനിക്ക് അഭിപ്രായമുണ്ട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തതിൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ സ്ക്രീൻ പ്ലേയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ, അതിൻ്റെ പ്രീ പ്രൊഡക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഞാനിങ്ങനെ ഷോർട്ട് ഫിലിമുകളൊക്കെ തുടർച്ചയായിട്ട് ചെയ്തു വരികയാണ്. അപ്പോൾ ചില ചില പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ മറ്റ് രീതിയിലും ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നുണ്ട്. പരീക്ഷണങ്ങൾ പരീക്ഷണ ചില പരീക്ഷണ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നുണ്ട്, അതല്ലാതെയും ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ വന്ന് അങ്ങനെ ഇങ്ങ് പോരുന്ന വഴിക്ക് ചെയ്യുന്ന ഒരെണ്ണമാണിത്, ലോക്കർ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻ പ്ലേ ഒക്കെ ഭംഗിയായിട്ട് എഴുതുവാൻ സാധിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു. അപ്പോൾ അത് നന്നായിട്ട് എഴുതുവാൻ സാധിച്ചു. അത് പിന്നെ ഒരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യണമായിരുന്നു, അത് റെഡിയായി കിട്ടി. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട്, ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് എന്നെനിക്ക് തോന്നുന്നു ഷൂട്ട് ചെയ്ത, ഒരേ സ്ഥലം ഒരു സ്ഥലത്ത് വെച്ച് തന്നെ ഷൂട്ട് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ്. അത് വളരെ ഭംഗിയായിട്ട് എനിക്ക് ചെയ്യുവാൻ സാധിച്ചു. നന്നായിട്ട് അതിൻ്റെ പ്രീ പ്രീ പ്രൊഡക്ഷനൊക്കെ ഭംഗിയായിരുന്നു. അത് നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായിട്ടത് എനിക്ക് ചെയ്തെടുക്കാൻ സാധിച്ചു. പിന്നെ അതിൻ്റെ റിലീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അത് ഇറങ്ങിയതിന് ശേഷം അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല നല്ല അഭിപ്രായമായിരുന്നു. വളരെ വ്യത്യ ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു, എല്ലാവരും അഭിപ്രായം പറഞ്ഞു, ഭംഗിയായിട്ട് ഇരുന്നു. പിന്നെ അതിൻ്റെ ഭംഗിയായിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ വ്യത്യസ്തത ഉണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ആ ഒരു ഇങ്ങനെ ഒരു വ്യത്യസ്തത ആളുകളിൽ ആളുകൾക്ക് തോന്നിക്കുന്ന വിധത്തിലാണ് ഞാനത് തയ്യാറാക്കിയാലും തയ്യാറാക്കിയതും അതെനിക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ കൂടുതൽ കൃതാർത്ഥനായി. അപ്പോൾ ഇതിൻ്റെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതൊരു ഒരു ഭക്ഷണക്കൊതിയൻ്റെ കഥയാണ്. നിങ്ങളൊരിക്കലും കേട്ടിട്ടില്ലാത്ത, ചിന്തിക്കാത്ത ഒരു കഥയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് ലോക്കർ എന്ന എൻ്റെ ഈ ഷോർട്ട് ഫിലിമിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു രണ്ട് വർഷമായി ഞാനത് ചെയ്തിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ്, ബാക്കിയെല്ലാം അത് കണ്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ലോക്കർ എന്ന ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇതിൽ കൂടുതലായിട്ട് ഞാൻ ഇപ്പോഴൊന്നും എൻ്റെ ഓർമ്മയിലില്ല. എൻ്റെ പ്രീ പ്രീ പ്രൊഡക്ഷൻ പറഞ്ഞു, ഷൂട്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞു, എൻ്റെ റിലീസിനെ കുറിച്ച് പറഞ്ഞു, പ്രത്യേകിച്ച് പിന്നെയൊന്നും എൻ്റെ ഓർമ്മയിലില്ല. മറ്റ് ഷോർട്ട് ഫിലിമുകളുടെ വിശേഷങ്ങളുമായിട്ട് വരും ദിവസങ്ങളിൽ കാണാം. ഇനി എന്തെങ്കിലും ഇതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നീട് കൂട്ടിച്ചേർക്കുന്നതായിരിക്കും വരും വീഡിയോകളിൽ. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഷോർട്ട് ഫിലിം ചെയ്തുള്ള യാത്ര തുടരുകയാണ്. Thank you.